നമസ്കാരം. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകൾ Veena വിജയന്റെ Exalogic കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ED കേസെടുത്തിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനും ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യവുമായ KM Shajahan. ഇതിപ്പോൾ പിന്നെ Veena വിജയനെതിരെ ED കേസെടുത്തിരിക്കുകയാണല്ലോ, എങ്ങനെ നോക്കിക്കാണുന്നത് ഈ ഒരു നടപടിയെ?
ഈ നടപടി ഏറ്റവും സംശയാസ്പദവും ദുരൂഹവുമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതായത് ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ഇതുപോലൊരു കേസെടുത്ത് Pinarayi Vijayan അനുകൂലമായി ഒരു വാദമുണ്ടാക്കി കൊടുക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചെയ്തത് എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ. ഇതിന്റെ പശ്ചാത്തലം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ മാസപ്പടി കേസ് പുറത്തു വന്നത് 2023 ആറാം മാസം ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഓർഡറിലൂടെയാണ് ഈ മാസപ്പടി വിഷയം പുറത്തു വന്നത്. ആ ജഡ്ജ്മെന്റ് തന്നെ പൊതുമണ്ഡലത്തിന് മുന്നിൽ നിന്ന് 3 4 മാസക്കാലം മറച്ചു വെച്ചവരാണ് bjp. അവസാനം അത് മലയാള മനോരമ പത്രത്തിലൂടെ അത് പുറത്തു വന്നപ്പോഴാണ് പുറം ലോകം തന്നെ അതിനെക്കുറിച്ച് അറിയുന്നത്. ഒന്ന്. രണ്ട്, 2021 തെരഞ്ഞെടുപ്പിന് മുമ്പ് കമ്പനി രജിസ്ട്രാർ, കേന്ദ്ര ഗവൺമെന്റ് കീഴിലുള്ള കമ്പനി രജിസ്ട്രാർ ഈ CMRലും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടുകൾ സംബന്ധിച്ച് വിശദാംശങ്ങൾ പിന്നെ CMRനോട് ചോദിച്ചിരുന്നു. അത് 2021 തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിരുന്നു. അതും ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ചു. അപ്പൊ ഇതൊക്കെ കാണിക്കുന്നത് തെരഞ്ഞെടുപ്പിന് ശേഷം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇതുപോലൊരു അന്വേഷണം കൊണ്ടുവരികയും അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറയാൻ Pinarayi Vijayan വ്യക്തമായ അവസരമുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്ന തരത്തിൽ BJPയും CPM തമ്മിലുള്ള പരസ്യമായിട്ടുള്ള ഒരു ഇടപാടിന്റെ പ്രതിഫലനമാണ് ഇത് എന്നുള്ളതാണ്. ഇനി വേറെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കൂ. 2020 മുതൽ കേരളത്തിൽ വിവിധ തരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തുന്ന ഏജൻസിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അവർ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അന്വേഷിച്ചു, ഡോളർ കള്ളക്കടത്ത് കേസ് അന്വേഷിച്ചു, അവര് കരുവന്നൂർ കേസ് അന്വേഷിച്ചു, അവര് PV അൻവറിനെ ചോദ്യം ചെയ്തു, അവര് CM രവീന്ദ്രനെ ചോദ്യം ചെയ്തു, അവർ KT ജലീലിനെ ചോദ്യം ചെയ്തു. ഈ ഒരൊറ്റ കേസുകളിൽ പോലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അർത്ഥശങ്കക്കിടയില്ലാത്ത ഒരു തെളിവുമായി അവർ വന്നിട്ടില്ല. നമ്മൾ പ്രധാനമായിട്ടും കാണേണ്ടത് കേരളത്തിൽ അന്വേഷിക്കുന്ന കേസുകളിൽ മാത്രമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടികളിലേക്ക് പോകാത്തത്. എന്നാൽ കേരളത്തിന് പുറത്ത് വടക്കേ ഇന്ത്യയിലും തമിഴ്നാട്ടിലും ഒക്കെ നടത്തുന്ന അന്വേഷണങ്ങളിന്മേൽ നടപടികളിലേക്ക് പോവുകയും പലരെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ജാർഖണ്ഡിലെ മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തു. ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന പിന്നെ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയെ ജയിലിലാക്കി. തമിഴ്നാട്ടിലെ പിന്നെ എന്താണ് ബാലാജി എന്ന് പറയുന്ന മന്ത്രിയെ ജയിലിലാക്കി.
അപ്പൊ അത്തരത്തിൽ വടക്കേ ഇന്ത്യയിൽ അന്വേഷിച്ചിട്ടുള്ള കേസുകളിലെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള നടപടികൾ, അത് ശരിയായിട്ടുള്ള തെളിവിന്റെ അടിസ്ഥാനത്തിലായാലും അല്ലെങ്കിലും നടപടികൾ എടുത്തിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേരളത്തിൽ 2020 മുതൽ അന്വേഷിച്ചിട്ടുള്ള ഒരു കേസിലും അവര് ഒരു നടപടിയിലേക്ക് പോയിട്ടില്ല. അത് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് എങ്ങും എത്താതെ പോയി. അതിൽ ശിവശങ്കരൻ മാത്രമാണ് ജയിലിലായി പോയത്. ഡോളർ കള്ളക്കടത്ത് കേസ് എങ്ങും എത്തിയില്ല. ലൈഫ് മിഷൻ കോഴക്കേസും അവര് പകുതി വഴിക്കിട്ടിട്ട് പോയി. കരുവന്നൂർ കോഴക്കേസിലും അവര് പകുതി വഴിക്കിട്ടിട്ട് പോയി. അപ്പൊ ഇത്തരത്തിൽ കേരളത്തിൽ അവർ കാണിക്കുന്നത് മുഴുവൻ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ്. ഇത് പിണറായി വിജയനെ രക്തസാക്ഷിയാക്കി പിണറായി വിജയന് കുറച്ച് സീറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചയായിട്ടുള്ള ശ്രമമാണ്. പിന്നെ SFI അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, SFI നടപടിയെടുക്കാമായിരുന്നല്ലോ, SFI അന്വേഷിച്ചില്ലല്ലോ. എന്ന് മാത്രമല്ല, കമ്പനി ആക്ടിൽ പറയുന്നതായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള അറിവെന്ന് പറയുന്നത് SFI അന്വേഷിക്കുമ്പോൾ വേറെ ഒരു ഏജൻസി അന്വേഷിക്കാൻ പാടില്ലെന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. അപ്പൊ ആ സാഹചര്യത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പൊ അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി വിജയനെ രക്തസാക്ഷിയാക്കി, ഇത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതുപോലെ സംഭവിച്ചതാണ്. അന്ന് ഇതുപോലെ പിണറായി വിജയനെ രക്തസാക്ഷിയാക്കുകയാണ് ചെയ്തത്. ഇന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, മോഡി സർക്കാർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലൂടെ പിണറായി വിജയനെ രക്തസാക്ഷി, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കേരളവുമായി ബന്ധപ്പെട്ട് വരുന്ന സർവേകളെല്ലാം തന്നെ UDF-ന് വലിയ മുൻതൂക്കം വലിയ മുൻതൂക്കം എന്നുള്ള സർവേകളാണ് വരുന്നത്. അപ്പൊ സ്വാഭാവികമായും പിണറായി വിജയനെ രക്തസാക്ഷിയാക്കി പിണറായി വിജയന് കുറച്ച് സീറ്റ് മേടിച്ചു കൊടുക്കണമെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമായി ED അന്വേഷണം നടക്കുന്നു എന്ന മുദ്രാവാക്യം Pinarayi Vijayan ഉയർത്താനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യാവുന്നത്. അതിന്റെ പച്ചയായിട്ടുള്ള ശ്രമമാണ് ഈ ED അന്വേഷണം. ഇത് എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം എടുത്തിട്ടുള്ള ഈ കേസ് പച്ചയായിട്ടുള്ള പിന്നെ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പിണറായി വിജയന് മുദ്രാവാക്യം ഉയർത്താനുള്ള അവസരം BJP ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇവിടെ BJP എന്ന് പറയുന്നത് പിണറായി വിജയന്റെ ഒരു കോടാലി കൈയായി, പിണറായി വിജയന്റെ BJP അല്ല, പിണറായി വിജയന്റെ കോടാലി കൈയായി മോഡി സർക്കാരിന്റെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇപ്പൊ ഈ മാസപ്പടി വിഷയത്തിൽ എടുത്തിട്ടുള്ള ഈ കേസ്.
അപ്പോൾ ഈ വീണ വിജയനെതിരെ കടുത്ത നടപടിയിലേക്ക് കേന്ദ്ര ഏജൻസി കടക്കില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
Veena വിജയനെതിരെ കടുത്ത നടപടികളിലേക്ക് കടന്നാൽ പോലും ആ കടക്കുന്നതെല്ലാം തന്നെ ആത്യന്തികമായി പിണറായി വിജയന് ഗുണകരമായേ ഭവിക്കുകയുള്ളൂ എന്നാണ് എന്റെ അഭിപ്രായം.
അതായത് Veena Vijayan അറസ്റ്റിലായാലും Pinarayi Vijayan അത് ഗുണമാകുമെന്നാണോ?
കാരണം വീണ വിജയനെതിരെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വീണ വിജയനെതിരെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഉടനെ തന്നെ പുതിയ ഒരു തെളിവുകളുമില്ലാതെയും അന്വേഷണം എങ്ങും എത്താതെയും ഇതുപോലൊരു നടപടി എടുക്കുമ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമായി മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റിലാക്കാൻ വേണ്ടിയാണെന്നേ സാധാരണ ജനങ്ങൾ കാണുള്ളൂ. പ്രത്യേകിച്ചും ഡൽഹിയിലൊക്കെ തന്നെ അത്തരത്തിലുള്ള ഊഹാപോഹങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ, പുതിയ തെളിവുകളൊന്നും വരാത്ത സാഹചര്യത്തിൽ, നേരത്തെ ഇവരെ അറസ്റ്റ് ചെയ്യാമായിരുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇവരെ നേരത്തെ അറസ്റ്റ് ചെയ്യാതിരുന്നത്? നേരത്തെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. അപ്പൊ നേരത്തെ എത്രത്തോളം തെളിവുകളുണ്ടോ അത്രത്തോളം തെളിവുകളെ ഇപ്പോഴും ഉള്ളൂ. പക്ഷെ നേരത്തെ അറസ്റ്റ് ചെയ്യാതെ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം അറസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും തന്റെ മകളെ അനാവശ്യമായി ED arrest ചെയ്തു എന്നുള്ള മുദ്രാവാക്യം ഉയർത്താനുള്ള അവസരം Pinarayi Vijayan ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മോഡി സർക്കാരിന്റെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചെയ്തിട്ടുള്ള പണിയാണിത്. ഇതെങ്ങനെയെങ്കിലും 1, 2, 3 സീറ്റ് Pinarayi Vijayan അഡീഷണൽ ആയി കേരളത്തിൽ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള BJPയുടെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള ഒരു നടപടിയാണിത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.